ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന സൈഡിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. അന്നേരം ഒരുപാട് കസ്റ്റമർ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഒരു 4XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഡിഫറെന്റ് കളർഫുൾ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം സൈസിലാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും കിട്ടാവുന്ന ഒരു ഷെയ്ഡല്ല ഈ ഒരു പിങ്ക് എന്ന് പറയുമ്പോൾ. നമുക്കൊരു പീച്ച് അങ്ങനെ ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിലൊരു വൈറ്റ് കളർ ഫ്ലവർ സൈഡിലായിട്ട് ഫ്ലവർ വരുന്ന പാറ്റേൺ ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ നെക്ക് കൊടുത്തേക്കുന്നത് നല്ല റൗണ്ട് നെക്കിലാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. നമ്മൾ മുന്നേ ചെയ്ത വൈഡ് നെക്ക് അല്ല കേട്ടോ. അപ്പൊ ഇത് വരുന്നത് ഇത്രയും ലെങ്ത് ആണ് വരുന്നത് മീഡിയം സൈസിൽ. അപ്പൊ ഈ ഒരു ഫ്രില്ല് കൊടുത്തേക്കുന്നത് നമ്മൾ സൈഡിൽ വരുന്ന ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു പാറ്റേൺ കൊണ്ടാണ് ഫ്രില്ല് കൊടുത്തിട്ടുള്ളത്. അതിന്റെ എൻഡിലായിട്ട് നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. അതിലും പ്രിന്റ് വരുന്ന പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ നമ്മൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഇലാസ്റ്റിക് വന്നിട്ടൊരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് സ്ലീവിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. സൈഡിലായിട്ട് വൈറ്റ് ഗോൾഡിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്കിലിതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു പൈപ്പിങ്ങും കൂടെ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് white colour sorry black colour piping ആണ് ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇതും വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. മെറൂണിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നെക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസ് ആണ്. നമ്മൾ ഈ ഒരു മീഡിയം സൈസിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റെഡ് ഷെയ്ഡിലാണ്. ഇതും നമുക്ക് ലാർജ് വന്നിട്ട് 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ ഇതാ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഇതിന്റെ എൻഡിലായിട്ടും ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ ഷെയ്ഡ് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ നമ്മൾ ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലും നമ്മളൊരു ചെറിയ പൈപ്പിംഗ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ 40 ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സ്ലീവും കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നേ ചെയ്ത സെയിം പാറ്റേണിലാണ്. നെക്കിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. നമ്മുടെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നതും സെയിം പാറ്റേണിൽ തന്നെയാണ്. ലാർജ് സൈസ് വന്നിട്ട് 40 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ലാണ് ചെയ്തിരുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. സൈഡിലെ ഡിസൈൻ വരുന്ന പാറ്റേൺ തന്നെയാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിലായിട്ട് ഇതാ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് റെയർ ആയിട്ടാണ് നോർമൽ സ്ലീവ് കൊണ്ടുവരാറ്. അപ്പൊ ഈ ഒരു പാറ്റേൺ നമുക്ക് എക്സലില് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്കിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതും 42 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ലീവ് ഇതാ ഈ ഒരു പോർഷനിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇത് വന്നിട്ട് XXL സൈസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നെക്കിൽ ഇതാ ഫ്രില്ല് ചെയ്തിട്ട് എൻഡിലായിട്ട് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ആൻഡ് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. സ്ലീവ് മാത്രം നോർമൽ സ്ലീവിൽ ഷോർട്ട് സ്ലീവിലാണ് വന്നേക്കുന്നത് കേട്ടോ. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നതാണെങ്കിൽ 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതും നമുക്ക് XXL വന്നിട്ട് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ കളർ പൈപ്പിംഗ് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. XXL വന്നിട്ട് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ടൊരു ടൈം കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നത് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 48 ഒക്കെ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നതും ഒരു 46 ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXXL വന്നിട്ട് 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ ഇതിന്റെ നെക്കിലായിട്ട് സെയിം നമ്മൾ നോർമലി ചെയ്യുന്ന പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈഡിലായിട്ട് നമ്മളൊരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത്, സോറി 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ പൈപ്പിംഗ് ആയി കൊടുത്തേക്കുന്നത് മെറൂൺ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XXL വന്നിട്ട് 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനും കൂടിയാണ് നമ്മളപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. എന്നാലാണ് നമ്മൾ വീണ്ടും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.